പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോയാണ്. അതായത് നമ്മളൊരു ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ തലേന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ പിറ്റേന്നാവുമ്പോഴേക്കും നല്ല മുഖത്തൊക്കെ നല്ലൊരു ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് വന്ന അതേ ഒരു എഫക്റ്റ് കിട്ടുന്നതുമായിട്ടുള്ള നല്ലൊരു പാക്കിൻ്റെ വീഡിയോയാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പാർലറിലൊന്നും പോയി ഇനി ധാരാളം കാശൊന്നും ചിലവാക്കാതെ തന്നെ നമുക്ക് സുന്ദരി സുന്ദരന്മാരൊക്കെ ആകാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നത് ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പാക്കാണ്. അതിനായിട്ട് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും എങ്ങനെയൊക്കെയാണ് തയ്യാറാക്കുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് നമുക്ക് കൂടുതൽ സ്റ്റെപ്പുകളൊന്നുമില്ല, ഒറ്റ ഒരു സ്റ്റെപ്പ് കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വീഡിയോയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രമാണ് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. പാത്രത്തിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് പോൺസിൻ്റെ പൗഡറാണ്. പൗഡർ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാക്കാണിത്. നമുക്കറിയാം പൗഡർ കൊണ്ട് ചെയ്യുന്ന മിക്ക പാക്കുകളും വളരെയധികം വളരെയധികം എഫക്റ്റീവായിട്ടുള്ളതാണ്, വളരെ മനോഹരമായിട്ടുള്ളതാണ്. നമ്മൾ പാർലറിലൊക്കെ പോയിട്ട് വരുന്ന അതേ എഫക്റ്റ് കിട്ടുന്നതുമാണ്. പിന്നത്തെ അതിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പോരായ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ദിവസമൊന്നും ഇതിൻ്റെ റിസൾട്ട് നിലനിൽക്കത്തില്ല. അതുപോലെ തന്നെ നമുക്ക് സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കേണ്ടെന്ന് ആവശ്യവുമില്ല. കാരണം സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്തൊരു പാക്കാണിത്. നമുക്ക് എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ തലേന്ന് മാത്രം ഉപയോഗിച്ച് ഒരു എന്താ പറയുന്നത് ഇൻസ്റ്റൻ്റായിട്ട് കിട്ടുന്ന ഒരു ഗ്ലോയാണത്. കാരണം പെട്ടെന്ന് നമുക്ക് നല്ലൊരു പെട്ടെന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഗ്ലോ, ആ ഗ്ലോയാണ്. അത് ഒരുപാട് ദിവസമൊന്നും നിലനിൽക്കത്തില്ല. ഒരു നാലഞ്ച് ദിവസം വരെയൊക്കെ നമ്മൾ ഈ ചെയ്യുന്ന പാക്കിൻ്റെ ആ ഒരു ഗ്ലോ നമുക്ക് നിലനിൽക്കുകയുള്ളൂ. ഈ അഞ്ച് ദിവസം കൊണ്ട് ഈ അഞ്ച് ദിവസത്തിനകത്ത് വെച്ചൊക്കെ നമുക്ക് ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ പൗഡറാണ് എടുത്തിട്ടുള്ളത്. പൗഡർ നമുക്ക് ഫേസിന് ആവശ്യമുള്ളത് എടുക്കാം. നമുക്ക് ആവശ്യമുള്ളത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇത്രയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഏകദേശം ഒരു നമുക്ക് ഏകദേശം ഒരു ഈ സ്പൂണിനൊരു ഒരു സ്പൂണിന് വേണ്ടിയിട്ട് കാണും. ഒരു സ്പൂണിന് വേണ്ടിയിട്ടുള്ള പൗഡർ എടുത്തിട്ടുണ്ട്. പോൺസിൻ്റെ പൗഡർ എന്ന് പറയുന്നത് ഇത് പുറത്തോട്ടുള്ള ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്ന, അവരൊക്കെ ഈ പാ ഇങ്ങനെയൊക്കെയുള്ള പാർട്ടിക്കൊക്കെ പോകുന്ന സമയത്ത്, ഫങ്ഷനൊക്കെ പോകുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഒരു പാക്കാണ്. ഇത് ഉപയോഗിച്ച് കണ്ടിട്ടുള്ളത് പോൺസിൻ്റെ പൗഡറാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പോൺസിൻ്റെ പൗഡർ എടുത്തിട്ടുള്ളത്. മറ്റേതൊരു പൗഡറും എടുക്കാൻ പറ്റുമായിരിക്കും, കാരണം പൗഡർ ഒക്കെ ഒരു ഇതല്ലേ. അപ്പോൾ മറ്റേതൊരു പൗഡറും എടുക്കാൻ പറ്റുമായിരിക്കും. അവരിതിപ്പോൾ പോൺസിൻ്റെ എടുത്തത് കൊണ്ട് തന്നെ ഞാൻ ഈ പോൺസിൻ്റെ പൗഡർ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിപ്പോൾ ഇതിന് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി ഇനി അടുത്തതായിട്ട് നമ്മൾ എടുക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി ഈ സ്പൂണിന് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ പൗഡർ എത്രയാണോ എടുക്കുന്നത് അത്രയ്ക്ക് വേണ്ടിയിട്ട് ഗോതമ്പ് പൊടിയും കൂടി എടുക്കാം. ഒരു സ്പൂണിന് വേണ്ടിയിട്ട് ഗോതമ്പ് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് തേനാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഒരു ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട്, ഇതിനൊരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് മതി. കാൽ സ്പൂണിന് വേണ്ടിയിട്ട് തേനെടുത്തിട്ടുണ്ട്. ഈ തേനും കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തേനും കൂടി ആഡ് ചെയ്തു. ഇനി അതുകൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ റോസ് വാട്ടറാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് റോസ് വാട്ടർ ഇല്ലെന്നുണ്ടെങ്കിൽ അലോവേര ജെല്ല് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അലോവേര ജെല്ലോ റോസ് വാട്ടറോ നമുക്ക് ഇതിൽ രണ്ടിലേതെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് എടുക്കാം. ചില ആൾക്കാർക്ക് റോസ് വാട്ടർ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അവർക്ക് നമുക്ക് അലോവേര ജെല്ല് ഉപയോഗിക്കാം. അലോവേര ജെല്ല് ഉപയോഗിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് റോസ് വാട്ടർ ഉപയോഗിക്കാം. ഇത് രണ്ടിലേതെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇതൊരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അലോവേര ജെല്ലാണെങ്കിൽ നമുക്കൊരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് മാത്രം മതി. അതിനുശേഷം ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഇതേ രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതേ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സായി ഒരു പാക്കിൻ്റെ രൂപത്തിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പാലാണ് എടുക്കുന്നത്. ഇത് പച്ചപ്പാലാണ്, തിളപ്പിച്ച പാലെടുക്കരുത്, പച്ചപ്പാൽ തന്നെ എടുക്കണം. പാൽ അലർജി ആയിട്ടുള്ളവർക്ക് തൈര് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. എടുത്തതിന് ശേഷം ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കണം. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഞാനൊരു പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടിരിക്കണം. വാഷ് ചെയ്യാതെ ചെയ്യാതെ നമ്മൾ ഒരു പാക്കും ഫേസിലേക്ക് അപ്ലൈ ചെയ്യരുത്. എന്തെങ്കിലും മേക്കപ്പൊക്കെ ഫേസിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ മേക്കപ്പൊക്കെ വാഷ് ചെയ്ത് കളയാതെ ഒരു പാക്കും നമ്മൾ ഉപയോഗിക്കരുത്. കാരണം ആ പാക്ക് ഉപയോഗിച്ചതുകൊണ്ട് വേറെ ഗുണങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ ആ മേക്കപ്പ് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മേക്കപ്പ് പാക്ക് ഉപയോഗിക്കാവൂ. ഞാനിപ്പം മുഖം ഫേസിലൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല, ഫേസ് വാഷ് ചെയ്തിട്ട് വന്നതാണ്. എന്നാലും നമുക്ക് ചെറിയ നനഞ്ഞൊരു തുണി ഉപയോഗിച്ച് ഒന്നുകൂടി ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കാം, ഒന്ന് തുടച്ചു കൊടുക്കാം. ഫേസെല്ലാം നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നൊക്കെ തുടച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്യാം.
അപ്പോൾ ഞാനിതിപ്പോൾ എല്ലാം ഫേസിലെല്ലാം നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഏകദേശം നമുക്കൊരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്യാം. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്ക് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വരാം. ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഫേസെല്ലാം നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് ഡ്രൈ ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്യാം. കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ വാഷ് ചെയ്യാവൂ. അതിന് ശേഷം ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് തുടച്ച് കളയാം. ഉണ്ടോ, ഇപ്പം തന്നെ ഉണ്ടോ നമ്മുടെ ഫേസിൻ്റെ ആ ഒരു മാറ്റം കണ്ടില്ലേ? വളരെ പെട്ടെന്ന് തന്നെ മാറ്റം കിട്ടുന്നതാണ്. ഉണ്ടോ, ഇത് നമുക്ക് ഫംഗ്ഷനൊക്കെ പോകുന്നതിൻ്റെ അന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിലും പോകുന്നതിന് അരമണിക്കൂർ മുമ്പിട്ട് തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ഒരു മാറ്റമുണ്ട്. പക്ഷേ തലേന്നേ തന്നെ ചെയ്തിട്ട് പിറ്റേന്ന് പോവുകയാണെങ്കിൽ കുറേ കൂടി നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. പക്ഷേ നമുക്ക് അന്ന് തന്നെ ഉപയോഗിച്ചാൽ റിസൾട്ട് കിട്ടുന്നതാണ്. ഒരു പക്ഷേ നമ്മൾ മറന്നുപോയി ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പോകുന്നതിൻ്റെ അന്ന് തന്നെ നമുക്കിതുപോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. കണ്ടോ, നല്ല റിസൾട്ട് തന്നെയുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്ന റിസൾട്ടാണ്. നല്ല സൂപ്പർ മാറ്റമാണ് നമുക്ക്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഈ പാക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.